ഹലോ, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നെല്ലാ സ്കൂളുകൾക്കും അവധി പ്രഖ്യാപിച്ചിരിക്കുകയല്ലേ മഴ കാരണം. സ്കൂൾ എന്ന് അവധി പ്രഖ്യാപിക്കണോ അന്ന് മഴ കുറവായിരിക്കും അല്ലേ? എല്ലായിടത്തും അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ ഇന്ന് രാവിലെ നൂലപ്പവും കോളിഫ്ലവർ കറിയാണ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. രാവിലെ തന്നെ എണീറ്റ ചിന്ത എന്നിട്ടാണ് എല്ലാ അമ്മമാരുടെയും ചിന്തയാണ് കറി എന്തുണ്ടാക്കാന്നുള്ളത്. അപ്പോൾ ഇന്നലെ ഞാൻ കടയിൽ പോയപ്പോൾ കോളിഫ്ലവർ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നാളികേരത്തിന് ഭയങ്കര വില കാരണം നാളികേരം എപ്പോഴും അധികം യൂസ് ചെയ്യാറില്ല. അപ്പോൾ നൂലപ്പം ഉണ്ടാക്കിയിട്ട് നൂലപ്പത്തിലേക്ക് കോളിഫ്ലവർ കറി ഉണ്ടാക്കണേ. നൂലപ്പം ഞാൻ ആദ്യം തന്നെ ഉണ്ടാക്കി വെച്ചു. കോളിഫ്ലവർ കറി ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ഉരുളക്കിഴങ്ങ് ഒരടുപ്പത്ത് വെച്ച് വേവിക്കുന്നുണ്ട്. ഒരു പാൻ വെച്ചിട്ട് കോളിഫ്ലവറിൻ്റെ അത് മസാലയൊക്കെ അതിൽ കൂട്ടാമെന്ന് വിചാരിക്കണം. അതിൻ്റെ ഇടയിൽ ഓരോ ദിവസം ഓരോരോ കാര്യങ്ങളുണ്ടാവും നമുക്കല്ലേ. സ്കൂളില്ലാന്ന് വിചാരിച്ചാലും നമുക്കെന്നും പണി തന്നെയാണ് അല്ലേ. മക്കൾ സ്കൂളിൽ പോണവരെ സ്കൂളിൽ പോണ തിരക്കുകൾ, അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുണ്ടെങ്കിൽ അവർക്കിപ്പോൾ സ്കൂളില്ലെങ്കിലും കുറേ വർക്കുകൾ ഫോണിലേക്ക് ടീച്ചർമാർ അയച്ചു കൊടുക്കും. അപ്പോൾ അതൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കണം. അപ്പോൾ രാവിലെ എണീറ്റിട്ട് ഉമ്മ നൂലപ്പൊക്കെ ഉണ്ടാക്കി വെച്ചു. ഞാനപ്പോൾ കറി ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇതൊരു സ്പെഷ്യൽ കറി എന്നൊന്നും പറയാനില്ല, എൻ്റെ രീതിയിൽ ഞാനൊന്ന് ഉണ്ടാക്കി നോക്കിയതാട്ടോ. കോളിഫ്ലവർ ആദ്യം ഞാൻ നല്ലോണം മഞ്ഞൾപ്പൊടിയും ഉപ്പൊക്കെ ഇട്ട് നല്ലോണം കഴുകി ക്ലീനാക്കി വെച്ചതിന്. അതിന് ശേഷം ഞാൻ വെളിച്ചെണ്ണയിൽ ഇട്ട് ഒന്ന് ഇത്തിരി മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് ഒന്ന് കുറച്ച് നേരം ഒന്ന് വാട്ടിയെടുക്കാം കേട്ടോ. നമ്മൾ ഭയങ്കരമായിട്ട് ഉടഞ്ഞതായി പോണ്ട, എന്തായാലും പെട്ടെന്ന് അങ്ങനെ ഉടയൂലല്ലോ. ഇതിപ്പോൾ വെള്ളത്തിലൊന്നും ആക്കാണ്ടാണ് വേവിച്ചെടുക്കണത്. അതായത് വെളിച്ചെണ്ണയിൽ വെറുതെ ജസ്റ്റ് ഒന്ന് ഇതാക്കി എടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് കുറച്ച് നേരം മൂടി വെച്ചിട്ടുണ്ടെങ്കിൽ ആ ആവി തന്നെ അത് കിടന്ന് വെന്തോളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. അതിന് ശേഷം ഇതിലേക്ക് വേണ്ടത് സവാള, പച്ചമുളക്, പിന്നെ കറിവേപ്പില, കുറച്ച് ജീരകവും പട്ട അങ്ങനത്തെ സാധനങ്ങളൊക്കെ വേണം. പിന്നെ വെളുത്തുള്ളി ചതച്ചത്, ഇഞ്ചി ചേർക്കണമെങ്കിൽ ചേർക്കാം, ഞാൻ ഇഞ്ചി ചേർത്തില്ല കേട്ടോ. പിന്നെ പൊടികളെല്ലാതും സാധാരണ നമ്മൾ മസാലകൾക്ക് കൂട്ടണ എല്ലാ പൊടികളും ഇതിൽ ചേർക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഉരുളക്കിഴങ്ങ് ഒരുവിധമായി തുടങ്ങിയിട്ടുണ്ട്. ചെറിയ കഷ്ണങ്ങളായിട്ട് വേണം കേട്ടോ ഉരുളക്കിഴങ്ങ് വേവിച്ചെടുക്കാൻ. വലുതാവുമ്പോൾ അതിൽ മസാല പിടിക്കാൻ ബുദ്ധിമുട്ടാവും. ഒന്നാമത് കോളിഫ്ലവർ കറിക്ക് തന്നെ എന്തോരം നമ്മൾ മസാല ഇട്ടാലും മസാല പിടിക്കാത്ത പോലെ തോന്നും. എനിക്കങ്ങനെയാണ്.
അപ്പോൾ എന്താ ഇത് കോളിഫ്ലവർ ഇപ്പം നല്ലോണം അതിൽ കിടന്ന് നല്ലോണം വെളിച്ചെണ്ണയിൽ കിടന്നിട്ട് നല്ലോണം ഇതായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേറൊരു പാത്രത്തേക്ക് മാറ്റി വെക്കാം. എന്നിട്ട് ആ പാത്രത്തിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഈ സവാളയും പച്ചമുളകും ചതച്ച് വെച്ച വെളുത്തുള്ളിയും ഒക്കെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. ബ്രൗൺ കളറൊന്നും ആവാൻ നിൽക്കണ്ട കേട്ടോ സവാള. അതിലേക്ക് മുളക് പൊടിയും പിന്നെ ഗരം മസാല, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നമ്മൾ വേവിച്ചിട്ടുള്ളത്, എന്നാലും കുറച്ച് ചേർക്കണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം കുറവുണ്ടെങ്കിൽ. പിന്നെ ഇതിലേക്ക് തക്കാളി വേണം. തക്കാളി ഞാൻ അരിഞ്ഞിട്ടല്ല കേട്ടോ ചേർത്തിക്കണേ, മിക്സിയിലൊന്നിട്ട് അടിച്ചെടുത്തിട്ടുണ്ടായി. ഇതിനോടൊപ്പം തന്നെ ഇതിലേക്ക് നമ്മൾ ഗരം മസാലയും കൂടെ ചേർക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് മിക്സ് ചെയ്തതിന് ശേഷമാണ് ഈ തക്കാളി അടിച്ച് വെച്ചത് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത്. തക്കാളി ഒഴിക്കുമ്പോൾ നല്ലൊരു പുളിരസം അല്ലെങ്കിൽ ഇങ്ങനെ കടിക്കണ പോലെ തോന്നൂലേ. ഇതിപ്പോൾ ഇങ്ങനെ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ അത് അതിൽ കിടന്ന് നല്ലോണം കുറുകിയതായിക്കോളും. അപ്പം ഞാൻ 2 തക്കാളിയാട്ടോ എടുത്തത്. ഒരു മീഡിയം സൈസിലുള്ള കോളിഫ്ലവറാണ് എടുത്തത്. അതിലേക്കൊരു 2 മീഡിയം സൈസിലുള്ള പോലെ തന്നെ തക്കാളി എടുത്ത്, എന്നിട്ട് അതിലേക്ക് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് അതിൻ്റെ ഒരു പച്ച ചുവ മാറണം അതിൽ കിടന്നിട്ട് ഒന്ന്. അപ്പം അത് കാരണം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അത് നല്ലോണം ഒന്ന് വേവിക്കാം. അതിന് ശേഷം ഞാൻ നോക്കിയപ്പോൾ ഇതിൽ ഉപ്പ് കുറവായിരുന്നു. അപ്പോൾ കുറച്ചും കൂടെ ഒന്ന് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോഴത്തേനും ഉരുളക്കിഴങ്ങ് വെന്തിട്ടുണ്ടായിരുന്നു. ഉരുളക്കിഴങ്ങ് വെന്തത് നമുക്ക് ഇതിലിട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഉരുളക്കിഴങ്ങിൽക്കും പിടിക്കും, പക്ഷെ കോളിഫ്ലവറുമൊക്കെ അങ്ങനെ അങ്ങോട്ട് ഉപ്പും എരിവൊന്നും പിടിക്കാത്ത പോലെ നമുക്ക് തോന്നും. അപ്പോൾ മക്കൾ പറഞ്ഞത് കോളിഫ്ലവർ കറി ഉണ്ടാക്കണ്ടെന്നാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞു ഉണ്ടാക്കി നോക്കാം, കഴിച്ചിട്ട് ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. അവർക്ക് എന്ത് കറിയും ഉണ്ടാക്കണമെന്ന് പറയുമ്പോൾ തന്നെ ആദ്യമേ പറയും വേണ്ട വേണ്ടാന്ന്. അപ്പം ഞാൻ പറഞ്ഞു ആദ്യം ഒന്ന് കഴിച്ച് നോക്കാം, എന്നിട്ടല്ലേ അറിയൂ ടേസ്റ്റ് ഉണ്ടോ ഇല്ലേ എന്നുള്ളത്. അപ്പോൾ അതേ ഇത് നല്ലോണം കുറുകി വരുന്നുണ്ട്. ആ കുറുകിയതിലേക്ക് നമ്മൾ എന്ത് ചെയ്യുക, ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം. ഉരുളക്കിഴങ്ങ് ഇട്ടിട്ട് കുറച്ച് നേരം ഒന്ന് എന്താ പറയുക, നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിലേക്ക് നല്ലോണം അത് പിടിച്ചിട്ടുണ്ടാവും. അതിന് ശേഷം ഇപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതിനെന്തൊരു കളറൊന്നും ഇല്ലല്ലോ, ഇതിന് ഭയങ്കര മഞ്ഞ കളറാട്ടോ. ഞാൻ കറി എടുത്ത് നോക്കിയപ്പോൾ ഭയങ്കര മഞ്ഞ കളറാണ്. അപ്പോൾ ഇതിന് കൂടെ തന്നെ ഇതിലേക്ക് കോളിഫ്ലവർ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഞാനപ്പോൾ നോക്കിയിട്ടും നോക്കിയിട്ടും എന്താ പറയുക, ഉപ്പില്ലാത്ത പോലെയാണ് കേട്ടോ തോന്നിയത്. അപ്പോൾ കുറേ നേരം കഴിഞ്ഞ് ഒരു മൂടി വെച്ചിട്ട് നമ്മ ഒരു 5-10 മിനിറ്റ് നല്ലോണം ഒന്ന് ഈ വേവിൽ, അതായത് ഈ തീയിൽ തന്നെ ഇട്ടിട്ടൊന്ന് വേവിച്ചെടുക്കുക. ഇതിൽ കൂടെ കുറച്ചും കൂടെ ഒന്ന് വെള്ളം ഒഴിക്കണം കേട്ടോ. വെള്ളം ഒഴിക്കുമ്പോൾ കോളിഫ്ലവർ നമ്മൾ വെറുതെ ജസ്റ്റ് ഒന്ന് വെളിച്ചെണ്ണയിലിട്ട് വാട്ടിയെടുത്താണ്. അപ്പം തന്നെ അത് നല്ലോണം വാടിയിട്ടുണ്ടായിരുന്നു. ഇനി കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് മൂടി വെച്ചിട്ട് കുറച്ചൊരു 5-10 മിനിറ്റ് ഇങ്ങനെ വേവിച്ചെടുക്കുക. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് ഉണ്ടാക്കാറ്. പലരും പല ടൈപ്പിലാണ് ഉണ്ടാക്കണത്. അപ്പോൾ എന്നോട് മക്കൾ പറഞ്ഞത് ഉമ്മച്ചിയെ കോളിഫ്ലവർ പൊരിച്ചാൽ മതി. പക്ഷെ പൊരിച്ചാലും അവരങ്ങനെ അധികം കഴിക്കാറില്ല.
ഇങ്ങനെ അപ്പോൾ കഴിച്ച് നോക്കി, കഴിച്ചപ്പോൾ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇത്രയേ ഉള്ളൂ. ബായ്.